ഹായ് കൂട്ടുകാരെ, ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് കൂട്ടുകാർക്ക് പഠിക്കാനുള്ള കൂടുതൽ ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധയോടുകൂടി കേട്ട് പഠിക്കണേ. ഒന്ന്, സ്റ്റോക്ക്ഹോം പ്രഖ്യാപനം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ജൂൺ അഞ്ച് മുതൽ പതിനാറ് വരെ നടന്ന ഈ ഉച്ചകോടിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. രണ്ട്, യു എൻ ഇ പിയുടെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം യുണൈറ്റഡ് നാഷൻസ് എൻവയോൺമെൻറ്റ് പ്രോഗ്രാം. മൂന്ന്, ആദ്യമായി പരിസ്ഥിതി ദിനം ആചരിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. ഓസോൺ പാളിക്ക് വിള്ളൽ വരുത്തുന്ന ക്ലോറോ ഫ്ലൂറോ കാർബൺ അഥവാ സി എഫ് സി പുറത്തുവിടുന്ന പദാർത്ഥങ്ങൾക്ക് കാർബൺ ടാക്സ് ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം ഏത്? ഉത്തരം ഫിൻലൻഡ്. മരം മുറിക്കുന്നതിന് എതിരെയുള്ള സമരത്തിൻ്റെ ഭാഗമായി ഒരു കാലിഫോർണിയൻ റെഡ്വുഡ് മരത്തിൽ രണ്ട് വർഷത്തിലേറെ കാലം താമസിച്ച അമേരിക്കൻ യുവതി ആര്? ഉത്തരം ജൂലിയ ബട്ടർഫ്ലൈ ഹിൽ. പരിസ്ഥിതി സംരക്ഷണത്തിനായി ലോകത്ത് ആദ്യമായി രൂപീകൃതമായ സംഘടന ഏത്? ഉത്തരം I U C N, International Union for Conservation of Nature and Natural Resources. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏത്? ഉത്തരം ആമസോൺ കാടുകൾ. ഭൗമദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഏപ്രിൽ ഇരുപത്തി രണ്ടിന്. ഡി ഡി ടിയും മറ്റ് കീടനാശിനികളും ജീവലോകത്തുണ്ടാക്കുന്ന വിപത്തുകളെപ്പറ്റി ലോകത്തിന് മനസ്സിലാക്കി കൊടുത്ത റേച്ചൽ കാർസന്റെ പ്രശസ്ത പുസ്തകം ഏത്? ഉത്തരം നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ്. ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട്. പരിസ്ഥിതിയെയും അതിൻ്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറം ഏത്? ഉത്തരം പച്ച. വേപ്പെണ്ണയുടെ വിദേശ പേറ്റന്റിനെതിരെ പൊരുതി ജയിച്ച പരിസ്ഥിതി പ്രവർത്തക ആര്? ഉത്തരം വന്ദന ശിവ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ലയാണ് കണ്ണൂർ.